അസ്സലാമു അലൈക്കും. ഇഖ്ലാസിൻ്റെ മഹത്വത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ഖുർആനിക ചികിത്സാ രഹസ്യ കലവറയാണ് ikhlas എന്ന് പറയുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അതിൻ്റെ ഒരു അർത്ഥം നോക്കാം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നബിയെ പറയുക, അവൻ അള്ളാഹു ഏകനാണ്. അള്ളാഹു ഒന്നിനെയും ആശ്രയിക്കാത്തവനും സർവരുടെയും ആശ്രയ കേന്ദ്രവുമാകുന്നു. അവൻ സന്താനത്തെ ജനിപ്പിച്ചിട്ടില്ല, ജനിക്കപ്പെട്ടിട്ടുമില്ല. അവൻ തുല്യനായി ആരും ഒന്നും തന്നെ ഇല്ല. ഇതാണ് ഈ ഒരു സൂറത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ikhlas സൂറത്ത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇഖ്ലാസിനെ സ്നേഹിച്ചവൻ അള്ളാഹുവിനെ സ്നേഹിച്ചവനാണ്. ikhlas ഒരു തവണ ഓതുന്നവന് ഖുർആനിൻ്റെ 1/3 ഓതിയ ഫലമാണ് ലഭിക്കുക. അതുപോലെ രക്തസാക്ഷികളുടെ കൂലിയും ലഭിക്കും. പരിശുദ്ധ ഖുർആനിലെ 112-ാം സൂറത്താണല്ലോ സൂറത്തുൽ ikhlas. അതിൻ്റെ അത്ഭുതങ്ങൾ അനവധിയാണ്. ഈ സൂറത്ത് 1000 പ്രാവശ്യം നിത്യവും ഓതുന്നവൻ അള്ളാഹുവിൻ്റെ കാവലിലാണ്. നിത്യവും എണ്ണമില്ലാതെ ഈ സൂറത്തോതാൻ അള്ളാഹു ഭാഗ്യം നൽകി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ സൂറത്തിനെ ശുദ്ധമായ കിണർ വെള്ളത്തിലോ സംസം വെള്ളത്തിലോ ഓതിയിട്ട് രോഗികൾ കുടിച്ചാൽ രോഗം അള്ളാഹു ശിഫയാക്കും. മറ്റൊന്ന്, ഈ സൂറത്തിനെ ഒറ്റ അക്ഷരത്തിലെഴുതി പുറപ്പെട്ടു പോയവൻ്റെ പേരും ഉമ്മയുടെ പേരും ചേർത്ത് മസ്ജിദിൻ്റെ വാതിൽ സ്ഥാപിച്ചാൽ പുറപ്പെട്ടു പോയവൻ തിരികെ വരുന്നതായിരിക്കും. കടുത്ത പനിക്കാരന് ഇതിനെ ഓതി ഊതുകയും വെള്ളത്തിൽ ഊതി ഊതി കുടിക്കുകയും ചെയ്താൽ പനിയുടെ ചൂട് അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ ഒറ്റ അക്ഷരത്തിലെഴുതി മാനസിക വിഭ്രാന്തിക്കാർ കഴുത്തിൽ കെട്ടുകയും ഓതി ശരീരത്തിൽ ഊതുകയും തലയിൽ തേക്കുന്ന എണ്ണയിൽ ഓതി ഊതി തലയിൽ തേക്കുകയും ചെയ്താൽ അത്ഭുത ഫലം കാണാം. ജിന്ന്, ഷെയ്ത്താൻ ഇവയുടെ ഉപദ്രവമുള്ളവർക്ക് ഇതിനെ ഓതി ഊതിയ ആ വെള്ളം മുഖത്ത് തളിച്ചാൽ അവയിൽ നിന്ന് രക്ഷ ലഭിക്കും. ഏതെങ്കിലും കാര്യത്തിൻ്റെ ഒരു ഹൈറും ഷെറും നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരു സൂറത്തിനെ ഏക ഹർഫായി എഴുതിയ ശേഷം 101 പ്രാവശ്യം ഓതി ഊതി തലയ്ക്കടിയിൽ വച്ചുറങ്ങിയാൽ അള്ളാഹു സ്വപ്നത്തിൽ ഹയർ ഏതാ ഷെർ ഏതാന്ന് അറിയിച്ചു നൽകുന്നതായിരിക്കും. തലവേദനക്കാരൻ എഴുതി തലയിൽ കെട്ടുകയും തലയിൽ തേക്കുന്ന എണ്ണയിൽ ഓതി ഊതി തലയിൽ വച്ചാൽ തലവേദനകളിൽ അള്ളാഹു രക്ഷിക്കും. മഹബത്തിന് യാ അവ്വലു യാ ആഹിറു എന്ന് 100 പ്രാവശ്യം സ്വലാത്ത് 100 പ്രാവശ്യം ഓതിയ ശേഷം അള്ളാഹു സമദ് എന്ന് 1001 പ്രാവശ്യം ഓതിയ ശേഷം വീണ്ടും യാ അവ്വലു യാ ആഹിറും സലാത്തും 100 വീതം ചൊല്ലും. മധുര വസ്തുക്കളിൽ ഓതി തിന്നാൻ കൊടുത്താൽ മുഹബ്ബത്തുണ്ടാവും. നമുക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടം സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നീട് ഇഖ്ലാസ് 101 വീതം മുടങ്ങാതെ ഓതിക്കൊണ്ടേയിരിക്കണം. 1001 പ്രാവശ്യം വഴക്കാളിയെ മനസ്സിൽ കരുതി ഓതിയാൽ അവൻ വഴക്കിന് വരില്ല. എപ്പോഴും വഴക്കിന് വരുന്ന ഒരാളാണെങ്കിൽ ഓരോ മനസ്സിൽ കരുതിയിട്ട് 1001 പ്രാവശ്യം ഇഖ്ലാസ് ഓതുക. ഒറ്റ ഹർഫായി എഴുതി ശത്രുവിൻ്റെ പേരും ഉമ്മാൻ്റെ പേരും ചേർത്ത് എഴുതി 1001 പ്രാവശ്യം ഓതി ഖബറിനരികിലിട്ടാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ ലഭിക്കും. സംസാരം തെളിയാത്ത കുട്ടികൾക്ക് ഒറ്റ ഹർഫായി എഴുതി മായിച്ചിട്ട് തേനും വയമ്പും ചേർത്ത് കൊടുത്താൽ സംസാരം തെളിവുണ്ടാവും. എഴുതി കൈവശം സൂക്ഷിക്കുകയും 1011 പ്രാവശ്യം ഓതിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ ഒരുപാട് റിസ്ക് വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ ഒറ്റ ഹർഫായി എഴുതി അതിൽ നോക്കിക്കൊണ്ട് ഇതിനെ ഓതിക്കൊണ്ടേയിരുന്നാൽ സകല വേദനകളിൽ നിന്നും ശമനം കാണും. ശാരീരിക വേദനകളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കാൻ ഇത് നല്ലതാണ്. മത്സരങ്ങളിൽ വിജയിക്കാൻ ഇതിനെ ഒറ്റ ഹർഫായി എഴുതി 313 പ്രാവശ്യം ഇഖ്ലാസ് ഓതി അതിലൂതി കൈവശം വെച്ചു പോയാൽ അത്ഭുത ഫലം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ ഒറ്റ ഹർഫായി എഴുതി അതിൽ എണ്ണം നോക്കാതെ വളരെയധികം ഓതി ഊതി കൈവശം വെച്ചുകൊണ്ട് നടന്നാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ പ്രാപിക്കാം. ഒറ്റ ഹർഫായി എഴുതി അതിൽ 1000 പ്രാവശ്യം ഊതി കൈവശം സൂക്ഷിച്ചാൽ അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് മതിപ്പുയരാനും നല്ലതാണ്. അതുപോലെ ഒറ്റ ഹർഫായി എഴുതി വഴി പിഴച്ചവരുടെ പേരിൻ്റെയും ഉമ്മാൻ്റെയും പേരിൻ്റെ അക്ഷരസംഖ്യകളും ഓതി അതിലൂതി അവർക്ക് തിന്നാൻ കൊടുത്താൽ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കും. പരസ്ത്രീ പുരുഷ ശമനത്തിൽ നിന്ന് ശാന്തത കാണാനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു ഭർത്താവ് അന്യൊരു സ്ത്രീയായിട്ടോ അല്ലെങ്കിൽ ഭാര്യ അന്യപുരുഷനായിട്ടോ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നന്മ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ സന്താനങ്ങളില്ലാത്ത സ്ത്രീ പുരുഷന്മാർ ഒറ്റ ഹർഫായി എഴുതിക്കെട്ട് 1111 പ്രാവശ്യം വീതം തുടർച്ചയായി 41 ദിവസം ചെയ്യുകയും വേണം. പുറമെ 311 പ്രാവശ്യം നാഗപ്പൂവ് വറുത്ത് പൊടിച്ച് ഹൈള് തുടങ്ങിയ സമയം 7 ദിവസം സ്ത്രീ കഴിക്കുകയും ചെയ്താൽ അത്ഭുത ഫലം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ രാത്രിയിൽ ഉറക്കത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾ ഇതിനെ ഒറ്റ ഹർഫായി എഴുതിയതിനു ശേഷം 313 പ്രാവശ്യം ഓതി ഊതി കഴുത്തിൽ കെട്ടുകയും കിടക്കാൻ സമയത്ത് 100 പ്രാവശ്യം ഊതി നെഞ്ചിൽ ഊതി കിടന്നുറങ്ങുക. അങ്ങനെയാണെങ്കിൽ ഉറക്കത്തിൽ സഞ്ചരിക്കുന്നത് മാറിക്കിട്ടും. അള്ളാഹു ഏകത്വം മുതൽ സകലതും അടങ്ങിയിട്ടുണ്ട്. ഏത് രോഗത്തിനും പ്രയാസത്തിനും ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു സൂറത്താണ് ഇഖ്ലാസ്.
അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വിളിച്ചോതുന്ന ഈ രണ്ട് നാമങ്ങൾ കൊണ്ടാണ് ഇത്. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതിനെ നിങ്ങൾ പതിവാക്കുക. പരലോകത്ത് ത്രാസിൻ്റെ കനം കൂട്ടാം. വേണമെങ്കിൽ ഇസ്തിഗ്ഫാർ കൂടി ചേർത്ത് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദി അസ്തഗ്ഫിറുല്ലാഹ് എന്ന്. ഖുർആൻ പാരായണം ചെയ്ത് അത്ഭുതം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പല ദിവസങ്ങളായി ഒരേ സ്ഥലത്തിരുന്ന് വസ്തുക്കൾ ഊത് പൂശിക്കൊണ്ട് പുകച്ചുകൊണ്ട് 1,24,303 തവണ ഓതിയാൽ അള്ളാഹു പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ശാരീരിക രോഗങ്ങൾക്കും ആത്മീയ ഉന്നമനത്തിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. സുബഹി നിസ്കാരത്തിന് ശേഷം 20 പ്രാവശ്യം ഓതിയാൽ അതേ ദിവസം ഓതുന്ന ആൾക്ക് ഒരാപത്തും വരികയില്ല. 100 പ്രാവശ്യം പതിവാക്കിയാൽ 50 കൊല്ലത്തെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. ഒരാൾ 1000 പ്രാവശ്യം ഓതിയാൽ അയാൾ തന്നെ അള്ളാഹുവിൽ നിന്ന് വിലക്ക് വാങ്ങിയവനായിരിക്കും. ജുമാ ദിവസം ജുമാ നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം വീതം ഇഖ്ലാസും ഫലക്കും നാസും ഓതിയാൽ അടുത്ത ജുമാ വരെ ആപത്തുകളിൽ നിന്ന് അള്ളാഹു കാത്തുകൊള്ളും. അതുപോലെ ആയത്തുൽ കുർസിയും ഇഖ്ലാസും 10 പ്രാവശ്യം വീതം മുടങ്ങാതെ നിത്യേന ഓതിയാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം തേടിയ നബിമാർക്കൊപ്പമായിരിക്കും സ്ഥാനം. പിശാചിൽ നിന്ന് സുരക്ഷിതനായിരിക്കുകയും ചെയ്യും. ദാരിദ്ര്യത്തിൽ നിന്നകലാൻ ഫാത്തിഹയും ഇഖ്ലാസും ധാരാളമായി നിങ്ങൾ ഓതുക. അറഫാ ദിവസം വൈകിട്ട് 1000 ഇഖ്ലാസ് ഓതി എന്ത് ചോദിച്ചാലും അത് അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഒരാൾ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 11 വട്ടം ഇഖ്ലാസ് ഓതി അള്ളാഹുവിൻ്റെ കാവലിനെ തേടിയാൽ യാത്രയിലും വീട്ടിലും അള്ളാഹു തൻ്റെ കാവലിലുണ്ടാവും. നിസ്കാരത്തിലും പുറത്തും ഇഖ്ലാസിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അള്ളാഹു മഹത്തായ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഇനി കുട്ടികൾ ക്രമത്തിലധികം നമ്മൾ വിചാരിക്കുന്നതിലധികം കൂടുതൽ വാവിട്ട് കരയുകയാണെങ്കിൽ 11 പ്രാവശ്യം കുഞ്ഞിനെ നെഞ്ചിൽ ഈ ആയത്ത് ഓതിയിട്ട് അവർക്ക് ഓതി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഫാത്തിഹ 3, ആയത്തുൽ കുർസി 3, ഇഖ്ലാസ് 3, ഫലക്ക് 3, നാസ് 3 ഇപ്രകാരം ഓതി തള്ളവിരൽ, ചൂണ്ടുവിരൽ, പെരുവിരൽ ഇവ രണ്ട് കയ്യിലും ഏതും ചേർത്ത് ഊതിയ ശേഷം മുമ്പിൽ തുടങ്ങി പുറകോട്ട് 3 പ്രാവശ്യം വൃത്തം വരയ്ക്കുക. ഒരാപത്തും എത്തിപ്പെടുകയില്ല. സൂറത്തുൽ ഇഖ്ലാസ് നിത്യവും രാപ്പകൽ ഓതുന്നവർ വളരെ നല്ലതാണ്. താഴെ ഇതിൻ്റെ ഒരു ഹർഫ് ഒറ്റ ഹർഫായിട്ട് എഴുതിയത് ഇവിടെ കൊടുക്കുന്നതാണ്. ഈ സൂറത്തിനെ സ്നേഹിച്ചവർ ധാരാളം ഓതിയവർ ഒക്കെ ഇരു ലോകത്തും രക്ഷയിലാണ്. ആകയാൽ സുഹൃത്തുക്കളെ, ഈ ഒരു സൂറത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക ഇൻഷാ അല്ലാഹ്.